ഡിജിറ്റൽ തട്ടിപ്പ് വ്യാപകമാകുന്നു. കേരളത്തിൽ നിന്ന് മാത്രം ഓൺലൈൻ വഴി നഷ്ടമായത് എണ്ണൂറ് കോടി രൂപ. cyber കുറ്റകൃത്യങ്ങളിലും ഡിജിറ്റൽ തട്ടിപ്പിലും ആശങ്കയറിയിച്ച് പ്രധാനമന്ത്രി. കർക്കശ ഇടപെടലിന് കേന്ദ്ര നിർദ്ദേശം. ഡിജിറ്റൽ ട്രാൻസാക്ഷനും നെറ്റ് ബാങ്കിങ്ങുമെല്ലാം വ്യാപകമായതോടെ ഓൺലൈൻ വഴിയുള്ള തട്ടിപ്പുകളും ശക്തമാവുകയാണ്. ഒട്ടനവധി വെബ്സൈറ്റുകൾ വഴിയാണ് ഓൺലൈൻ തട്ടിപ്പുകൾ ഇപ്പോഴും നിർബാധം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇതിനോടകം ഒരു ലക്ഷത്തോളം ഓൺലൈൻ തട്ടിപ്പുകൾ അരങ്ങേറിയിട്ടുണ്ടെന്നും എണ്ണൂറ് കോടിയോളം രൂപ ഈ വിധത്തിൽ നഷ്ടമായതായും ഔദ്യോഗിക രേഖകൾ വ്യക്തമാക്കുന്നു. ഇതിനോടകം പതിനെണ്ണായിരത്തിലധികം വെബ്സൈറ്റുകൾ നിർവീര്യമാക്കിയെങ്കിലും cyber തട്ടിപ്പുകാർ ആരെയും കൂസാതെ വിലസുകയാണെന്നതാണ് യാഥാർത്ഥ്യം. രാജ്യത്ത് അതിവേഗം വ്യാപിക്കുന്ന cyber കുറ്റകൃത്യങ്ങളിലും ഡിജിറ്റൽ തട്ടിപ്പിലും ആശങ്കയറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നത് ഏറെ പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. നിർമ്മിത ബുദ്ധി അടക്കമുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തി ഡിജിറ്റൽ തട്ടിപ്പുകൾ തടയാൻ പോലീസ് സംവിധാനം കാര്യക്ഷമമായി വിനിയോഗിക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ വേണ്ടത്ര പരിജ്ഞാനമില്ലാത്തതിനാലാണ് പലരും cyber തട്ടിപ്പുകളിൽ ഇരകളായി മാറുന്നത്. ഡിജിറ്റൽ അറസ്റ്റ് നടത്തിയതായി ഭീഷണിപ്പെടുത്തിയാണ് പലപ്പോഴും cyber ക്രിമിനലുകൾ ഇരകളെ കബളിപ്പിക്കുന്നത്. മുംബൈയിൽ ഡിജിറ്റൽ അറസ്റ്റിന്റെ മറവിൽ ഇരുപത്തി ആറുകാരിയിൽ നിന്നും തട്ടിയെടുത്തത് ഒന്ന് ദശാംശം ഏഴ് എട്ട് ലക്ഷം രൂപയാണ്. ഡൽഹിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന നിലയിലാണ് ക്രിമിനൽ സംഘം ഇവരെ ഭീഷണിപ്പെടുത്തിയതും നഗ്നയാക്കി പണം തട്ടിയെടുത്തതും. Jet Airways chairman Naresh Goyal ഉൾപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ പേരിലാണ് ഇവരെ ഭീഷണിപ്പെടുത്തിയത്. ശാരീരിക പരിശോധനയുടെ മറവിൽ വീഡിയോ കോളിനിടയിൽ യുവതിയുടെ ഉടുവസ്ത്രങ്ങളും ഇവർ അഴിച്ചുമാറ്റി പരിശോധിപ്പിച്ചു. തുടർന്ന് ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം രൂപ കൈമാറണമെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. പിന്നാലെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടപ്പെട്ടപ്പോഴാണ് യുവതി പോലീസിനെ സമീപിച്ച് പരാതി നൽകിയത്. Raju Abraham M L A ആയിരിക്കെ അദ്ദേഹത്തിന്റെ പി എ ആയിരുന്ന എ ടി സതീഷിന്റെ ഫോൺ ഹാക്ക് ചെയ്ത് cyber ക്രിമിനലുകൾ തട്ടിയെടുത്തത് ഏഴ് ലക്ഷത്തോളം രൂപയാണ്. സതീഷിന്റെ യൂണിയൻ ബാങ്ക് റാന്നി ബ്രാഞ്ചിലെ എസ് ബി അക്കൗണ്ടിൽ നിന്നുമാണ് ഈ വിധത്തിൽ പണം കവർന്നത്. ബാങ്കിൽ നിന്നും പണം പിൻവലിച്ച മെസ്സേജുകൾ വന്നിരുന്നുവെങ്കിലും ആ സമയത്ത് സതീഷ് കാർ ഓടിക്കുകയായിരുന്നതിനാൽ ശ്രദ്ധയിൽപ്പെട്ടില്ല. അതിവിദഗ്ധമായ തട്ടിപ്പാണ് ക്രിമിനലുകൾ ആസൂത്രണം ചെയ്തിരുന്നത്. ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ സതീഷിന്റെ വാട്സപ്പ് ഹാക്ക് ചെയ്യപ്പെട്ടിരുന്നു. തുടർന്ന് ബാങ്കിന്റെ ഔദ്യോഗിക ചിഹ്നം ഉപയോഗിച്ച് മറ്റൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി സതീഷിനെ അതിൽ ചേർത്തു. തുടർന്ന് അതിൽ ബാങ്കിംഗ് സംബന്ധമായ സന്ദേശങ്ങൾ അയച്ചു തുടങ്ങുകയും ചെയ്തു. ബാങ്കിന്റെ ഔദ്യോഗിക ഗ്രൂപ്പാണെന്ന് കരുതി സതീഷ് ഇതെല്ലാം വിശ്വസിക്കുകയും ചെയ്തു. പിന്നീടാണ് അക്കൗണ്ട് അപ്ഡേഷനു വേണ്ടി account number, A T M card number എന്നിവ ആവശ്യപ്പെട്ടത്. സതീഷ് അതെല്ലാം നൽകുകയും ചെയ്തു. തുടർന്നാണ് ഫോൺ നമ്പറുകൾ ഹാക്ക് ചെയ്യപ്പെട്ടതും അക്കൗണ്ടിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്തത്.
ഫോൺ ഹാക്ക് ചെയ്താണ് തട്ടിപ്പ് അരങ്ങേറിയതെങ്കിലും ഒട്ടേറെ ദുരൂഹതകളും നിലനിൽക്കുന്നുണ്ട്. ഓൺലൈൻ വഴി ഒരാൾക്ക് പരമാവധി അഞ്ചു ലക്ഷം രൂപയുടെ ഇടപാടുകൾ മാത്രമേ നടത്താൻ കഴിയൂ എന്നിരിക്കെ ഒരു ദിവസം തന്നെ അഞ്ചു തവണകളിലായി ഏഴ് ലക്ഷത്തോളം രൂപയാണ് സതീഷിന്റെ അക്കൗണ്ടിൽ നിന്നും നഷ്ടമായിരിക്കുന്നത്. ഇപ്പോൾ മുന്നൂറ് രൂപ മാത്രമാണ് സതീഷിന്റെ അക്കൗണ്ടിൽ അവശേഷിക്കുന്നത്. ഇത് സംബന്ധിച്ച് സതീഷ് നൽകിയ പരാതിയിൽ അന്വേഷണം നടന്നു വരികയാണ്. സമാന രീതിയിലാണ് കാക്കനാട്ടെ വീട്ടമ്മയെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്ത് നാല് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ തട്ടിയെടുത്ത സംഭവവും അരങ്ങേറിയത്. ഈ കേസിൽ മലപ്പുറം സ്വദേശികളായ മുഹമ്മദ് മുഹാസിൻ, കെ പി മിഷാബ് എന്നിവരെ കൊച്ചിയിലെ cyber പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടമ്മയുടെ I D card ഉപയോഗിച്ചുണ്ടാക്കിയ ബാങ്ക് അക്കൗണ്ടിലൂടെ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്ന മട്ടിൽ ഡൽഹിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന വിധത്തിലാണ് പ്രതികൾ വീട്ടമ്മയെ ഫോൺ വഴി ബന്ധപ്പെട്ടത്. വീട്ടമ്മയെ ഡിജിറ്റൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നും അക്കൗണ്ടിലെ പണം തട്ടിപ്പിലൂടെ നേടിയതാണോ എന്ന് പരിശോധിക്കാനായി അക്കൗണ്ടിലെ പണം മുഴുവൻ അയച്ചു തരണമെന്നും പ്രതികൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം കേസ് രജിസ്റ്റർ ചെയ്യുമെന്നും അവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് തന്റെ കൈവശമുണ്ടായിരുന്ന നാല് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ പ്രതികൾ നൽകിയ അക്കൗണ്ടുകളിലേക്ക് പലതവണയായി വീട്ടമ്മ ട്രാൻസ്ഫർ ചെയ്തത്. ഈ പണത്തിൽ വലിയ പങ്കും മലപ്പുറത്ത് വെച്ചാണ് പിൻവലിച്ചത് എന്ന് മനസ്സിലാക്കി cyber സംഘം നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് പ്രതികൾ വലയിലായത്. ഇതെല്ലാം വ്യാപകമായ തട്ടിപ്പിനെ വ്യക്തമാക്കുന്ന ഏതാനും ഉദാഹരണങ്ങൾ മാത്രമാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ ദുരുപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ചും ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ചും ബോധവൽക്കരണം അനിവാര്യമാണ്. തട്ടിപ്പ് നടന്നതായി ബോധ്യപ്പെട്ടാൽ എത്രയും വേഗം അന്വേഷണ ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കണമെന്നാണ് പോലീസ് അധികൃതർ നിഷ്കർഷിക്കുന്നത്. ഡിജിറ്റൽ അറസ്റ്റ് എന്ന പേരിൽ വരുന്ന കോളുകൾ തട്ടിപ്പാണെന്നും അത്തരം കോളുകൾ വന്നാൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിച്ചോ cyber crime dot G O V dot in എന്ന വെബ്സൈറ്റിലോ പരാതി നൽകേണ്ടതാണെന്നുമാണ് പോലീസ് അധികൃതരുടെ നിർദ്ദേശം.